ഷോ, പിന്നെ ഹാങ് ആയി. സ്പേസും ഇല്ല, സ്പീഡും ഇല്ല.
എന്തുവാടേ, ഒന്ന് ചേഞ്ച് ആയിക്കൂടെ?
ഏ?
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
നമ്മളപ്പോൾ സൈജു ഫുട്ടേജിനെ കുറിച്ച് അധികമൊന്നും പറഞ്ഞിട്ടില്ല, ഫുട്ടേജിലേക്ക് എത്തുന്നേ ഉള്ളൂ. ഫുട്ടേജ് ഞാൻ പക്ഷേ ഫുട്ടേജിൻ്റെ ഫുട്ടേജ് കണ്ട കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നിയ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം ഇതിൻ്റെ ജോണർ എന്താണെന്ന് ചോദിക്കുമല്ലോ. ഇപ്പം നമ്മൾ ബ്ലെയർ which project ആണെങ്കിലും പാരാനോർമൽ ആക്ടിവിറ്റി ഒക്കെ കണ്ടിട്ടുള്ളത് ഭയങ്കര ഹൊറർ ആയിട്ടാണ്. ഒരു ഫുട്ടേജ് കണ്ടെടുക്കുന്നു, അതൊരു ഫേക്ക് ആർക്കൈവൽ ഫുട്ടേജായിട്ട് ഒരു ക്രിയേറ്റർ ഉണ്ടാക്കിയതാണ്. പക്ഷെ നമ്മളതിലെ ആക്സിഡൻ്റ് ആണെങ്കിലും കൊലപാതകമാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഡൊമൺ ക്യാരക്ടർ വരുന്നതൊക്കെ റിയൽ ആയിട്ട് കാണുകയാണല്ലോ. അപകടം, കൊലപാതകം എല്ലാം റിയൽ ആയിട്ട് കാണുന്നു, ബി ജി എം ഒന്നും ഇല്ലാത്തതുപോലെ. പക്ഷെ ഇത് അങ്ങനെ ഒരു ഓണർ അല്ലല്ലോ. എക്സാക്ട് നമ്മൾ കാണുന്ന ഈ സോ കോൾഡ് ഹൊററോ അങ്ങനെ പാരാനോർമൽ ആക്ടിവിറ്റി ഒന്നും അല്ലല്ലോ. ഈ ഫുട്ടേജിനെ കുറിച്ച് എന്താ പറയാൻ പറ്റുക?
ആ ഫൗണ്ട് ഫുട്ടേജ് ജോണർ എപ്പോഴും അത് റിയലായിട്ട് തോന്നണമെങ്കിൽ അത് അതെങ്ങനെയാണോ ഷൂട്ട് ചെയ്തത് അങ്ങനെ തന്നെ ഇരിക്കണം. അത് കുറച്ച് എത്രയും അധികം കളർ ഉണ്ടാവില്ല, കുറച്ച് റോ ആയിരിക്കും അതിൻ്റെ വിഷ്വല്. നമ്മൾ അത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. നല്ല കളറിൽ തന്നെയാണ്. ഇപ്പം ഒന്നാമത് ഇപ്പം ഇപ്പോഴത്തെ ക്യാമറാസിലൊക്കെ ആണെങ്കിലും ഷൂട്ട് ചെയ്യുമ്പോൾ നന്നായി കിട്ടും. പിന്നെ ഇപ്പോൾ എടുക്കുന്ന നമ്മുടെ ക്യാര രണ്ട് ക്യാരക്ടേഴ്സ് യൂട്യൂബ് വ്ളോഗേഴ്സാണ്. അവർ നന്നായി ഷൂട്ട് ചെയ്യുന്നവരാണ്. അപ്പം അല്ല, ഇപ്പം നന്നായിട്ട് എടുക്കുന്നവരാണ് അവർ, നന്നായി വിഷ്വൽ ഷൂട്ട് ചെയ്ത് അതവരുടെ ജോലിയാണല്ലോ.
അതായത് പഴകിയ വിഷ്വൽ അല്ല അല്ലേ? ആ
അപ്പം നമ്മളതിനെ നന്നായിട്ട് തന്നെ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പം ഈ ഇതുവരെ കണ്ട് ശീലിച്ചിട്ടുള്ള ആ സിനിമകളിൽ നിന്നും കുറച്ചുകൂടി ഭംഗി പിന്നെ ഒരു പുതുമ ഉണ്ട് ഇതിന് ഉണ്ടാവും എന്തായാലും നിങ്ങൾ കാണുമ്പോൾ.
ഇപ്പോഴ് ട്രെയിലറിലാണെങ്കിലും നമ്മൾ ഈ ക്യാമറയിൽ പതിയുന്ന മഞ്ജു വാര്യരാണ്.
ആ
നമ്മളൊരു നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് അങ്ങനെ ഒരു എൻട്രി വരുന്നതോ അല്ലെങ്കിൽ ക്യാമറയെ ഫേസ് ചെയ്ത് വരുന്നതോ അങ്ങനെ ഒരു സാധനമല്ല, ഇവരുടെ കാഴ്ചയിലേക്ക് പതിയുന്ന ഒരാളായിട്ടാണ്. അപ്പോൾ വൈ manju warrier എന്ന് ചോദിച്ചാൽ എന്താ പറയുക?
ആ അതെങ്ങനെ പറയാ ചേച്ചി പറയാ.
അത് അത് ഞാനും ചോദിക്കണം എന്ന് വിചാരിച്ചിരിക്കുക.
അല്ല അല്ല, അത് അതെ രണ്ടാളും ചോദിക്കണം എന്ന് വിചാരിച്ച ചോദ്യം.
എന്നുവെച്ചാൽ മഞ്ജു ചേച്ചിനെ കാസ്റ്റ് ചെയ്തതാണോ ചോദിക്കുന്നത്?
അതെ, എന്തുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഇപ്പം നോൺ ആക്ടർ അൺനോൺ അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളൊരു കൊളാബറേഷൻ ആയിരിക്കും വരിക.
ആ അത് ഇതിൽ എഴുതി വന്നപ്പം ശരിക്കും ഈ ക്യാരക്ടർ എന്താണ് ആണായിരുന്നു, വില്ലൻ.
അത് ഉം. ഉം. ഉം.
വില്ലൻ എന്ന് പറയുമ്പോൾ എപ്പോഴും ആണാണല്ലോ.
ഉം.
അതിനകത്ത് റൈറ്റർ ഷബ്ന മുഹമ്മദ് വരുന്നു. അപ്പോൾ അതിന് കുറച്ചും കൂടി ആ ഒരു പുള്ളിക്കാരത്തി എന്നെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ അതിൽ നിന്നൊക്കെ കുറച്ചും കൂടി എൻ്റെ പരിപാടി അല്ല ഒരു വില്ലനെ അങ്ങനെയല്ല, കുറച്ച് അതിനെ മൊത്തം മാറ്റി എഴുതി വന്നപ്പോൾ എഴുതി വന്നപ്പം അതൊരു എന്തുകൊണ്ടിത് സ്ത്രീകൾക്കും ഇങ്ങനെയൊക്കെ ചെയ്തുകൂടാ അങ്ങനെയുള്ള പോയിന്റിലേക്ക് വന്നു. പിന്നെ ഈ ഇതിലെ ആക്ടേഴ്സ് രണ്ടുപേരും അതിൽ അഭിനയിക്കുന്ന ആ ക്യാരക്ടേഴ്സും അങ്ങനെ ഭയങ്കര ഒരു സ്ഥിരം കാണുന്നൊരു ടൈപ്പ് ഓഫ് ആൾക്കാരല്ല. അപ്പം മൊത്തം ഇതിൻ്റെ ഒരു പരിപാടി നമ്മളതിനെ അങ്ങനെ കണ്ടിട്ടുണ്ട്.
ഉം.
അങ്ങനെയാണ് മഞ്ജു ചേച്ചിയിലേക്കൊക്കെ എത്തുന്നത്.
ഈ തിരിച്ചേ ഇപ്പം ഓരോ ഫിലിം മേക്കർക്കും ഓരോ സ്റ്റൈല്, ഒരു യുണീക്നെസ് ഉണ്ടാവുമല്ലോ, അവരുടേതായൊരു വർക്ക് സ്റ്റൈല്. ഇപ്പോൾ സൈജുവിനെ നമ്മളെല്ലാം ഇതിനു മുമ്പ് കണ്ടതൊക്കെ എഡിറ്ററായിട്ടാണ്. അപ്പം ഫസ്റ്റ് ഈ ഫിലിം മേക്കറായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു ആക്ടർ മഞ്ജു വാര്യരാണല്ലോ. എന്താണ് സൈജുവിൻ്റെ ഒരു യുണീക്നെസ് എന്താ ഈ സിനിമ ചെയ്യുമ്പോൾ നിങ്ങൾക്കിടയിൽ വർക്കാവുന്ന സാധനം
യുണീക്നെസ് ഒക്കെ ഉണ്ടാവും.
അതല്ല, എനിക്ക് ഞാൻ സൈജുവിനെ ആദ്യമായിട്ട് റാണി പത്മിനിയുടെ സെറ്റിലാന്ന്
ഉണ്ടോ എന്നല്ലേ? ആ, റാണി പത്മിനി.
അതെ
തോന്നുന്നു അല്ലേ,
ആ
അതെ.
മണാലിയിൽ വെച്ചിട്ടാണ് സൈജുവിനെ ആദ്യമായിട്ട് മീറ്റ് ചെയ്യണത്.
ആ
അതിനുശേഷം എ- എ- എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും നോട്ടബിൾ ആയിട്ടുള്ള സിനിമകളിൽ വലിയൊരു ഭാഗം സിനിമകളും സൈജു എഡിറ്റ് ചെയ്തിട്ടുള്ളതാണ്.
അതെ, സൈജു
അപ്പോൾ നമുക്ക് സിനി സിനിമയിൽ പിന്നണിയെക്കുറിച്ചും അറിയാവുന്നവർക്കറിയാം, ഒരു ഡയറക്ടറിനോ അതിനോടൊപ്പം തന്നെ വേണമെങ്കിൽ ഒരു എഡിറ്ററുടെ ഇമ്പോർട്ടൻസ് എടുത്ത് പറയാവുന്നതാണ്. അപ്പോൾ ഒരു ഡയറക്ടോറിയൽ സെൻസ് ഉള്ള ഒരാൾക്ക് നല്ലൊരു എഡിറ്റർ ആവാനും പറ്റുള്ളൂ എന്ന് എല്ലാവർക്കും, ആ, സിനിമയെക്കുറിച്ച് അറിയുന്ന എല്ലാവർക്കും അറിയുന്നതാണ്.
ഉം.
അപ്പോൾ സൈജു ഇങ്ങനെ ഒരു പടം ചെയ്യാൻ പോകുന്നു, അപ്പോൾ അതിൽ ഇങ്ങനെ ഇതിൻ്റെ കഥയെക്കുറിച്ചും ഏഹ്, ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും ഒക്കെ കേട്ടപ്പോൾ എനിക്ക് നല്ല എക്സൈറ്റ്മെൻറ്റ് തോന്നി. ഇത് വളരെ ഫ്രഷ് ആയിട്ടുള്ളൊരു യങ് ബ്രെയിൻ, ഒരു ഭയങ്കര രസമുള്ളൊരു ടീമാണ്. ഇപ്പോൾ ഷെബ്ന, ഷെബു എന്നാണ് ഞങ്ങൾ വിളിക്കുക, ഷെബു ആണെങ്കിലും സൈജു ആണെങ്കിലും. അപ്പോൾ അവരുടെ ഈ- ഈ- ഇതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ആഹ് വ- വളരെ ഞാൻ ഇതുവരെ ചെയ്യാത്ത, നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ ഇത് ഇതുവരെ ചെയ്യാത്ത രീതിയിലുള്ള ഒരു കഥാപാത്രവും കൂടിയാണ്.
പറഞ്ഞ പോലെ ഉം.
ആ, എ- ഇപ്പൊ ഒരു അത് അതിനെക്കുറിച്ച് കൂടുതൽ പറയാനും പറ്റില്ല.
അത് പറയാനും പറ്റില്ല അല്ലേ? ആ.
അപ്പോൾ എല്ലാം കൊണ്ടും ഞാൻ പുതിയ ഏഹ്, എന്താ പറയുക, പുതിയ പരീക്ഷണങ്ങൾക്ക് ഞാൻ ഭയങ്കര തേഴ്സ്റ്റി ആയിട്ടിരിക്കുന്ന ഒരു ഫേസാണ് ഫേസിലാണ് ഞാനുള്ളത്.
ഉം, ഉം.
അപ്പോൾ എന്ത് എ- എന്തുകൊണ്ട് എന്തുകൊണ്ടല്ല, വൈ manju warrier എന്ന് ചോദിക്കുന്നുണ്ട്, why not Manju Warrier എന്നുള്ളത്.
ഈ സൈജുവിന് ഇപ്പോൾ ഇതിൽ ഇപ്പൊ ഈ പറഞ്ഞതിൻ്റെ ഒരു ഇപ്പൊ എഡിറ്റർ ഇപ്പൊ നമ്മൾ എഡിറ്റർ സിനിമ നന്നാക്കും, എഡിറ്റർ സേവ് ചെയ്യുന്നു, അല്ലെങ്കിൽ എഡിറ്ററിലൂടെയാണ് സിനിമ ഇങ്ങനെ ആയതെന്നൊക്കെ പറയുമ്പം ഇതിൽ ഫസ്റ്റ് പടം സൈജു ചെയ്തു, പക്ഷേ എന്നാൽ എഡിറ്റർക്ക് താരതമ്യേന ഒരു ഷൂട്ട് സ്ക്രിപ്റ്റിലോ അതിലൊക്കെയാണ് പ്രധാനമായൊരു എഡിറ്റിംഗ് വരുന്നത്.
അപ്പോൾ അതിൻ്റെ രസമാണ്.
ഒരു പോസ്റ്റ് ഷൂട്ടിൽ അങ്ങനെ എഡിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂട്ടിയോജിപ്പിക്കുന്ന ഒരാളായിട്ട് പരിമിതപ്പെടുകയും ചെയ്യുന്നുണ്ടല്ലോ. ഒരു റിവേഴ്സ് വർക്കാണല്ലോ എഡിറ്റിങ്ങിൻ്റെ കാര്യത്തിൽ അല്ലേ?
ആ രണ്ട് രീതിയിലുമുണ്ട്. ഇപ്പം ചിലപ്പോൾ ഒരു ആദ്യം ഇപ്പം എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഈ സിനിമ കുറേ എടുത്ത് വെച്ചിട്ട് അതിൽ നിന്ന് ഒരു സിനിമ ഉണ്ടാക്കാം.
ഉം.
പക്ഷെ നമ്മൾ ഇതിനകത്ത് ട്രൈ ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ എഡിറ്റ് മൊത്തം സ്ക്രിപ്റ്റിലാണ്. മഞ്ജു ചേച്ചിക്ക് വായിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും
ഉം.
ഉം.
ആവശ്യമുള്ളത് കറക്റ്റ് ഓർഡറിലേ തന്നെ എഴുതി. ഇത് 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 ഒരു രീതിയിൽ പറഞ്ഞാൽ ചെറിയ നോൺ ലീനിയർ ആണ്.
ഉം.
ഫൗണ്ട് ഫുട്ടേജ് അങ്ങനെ പറയാൻ പറ്റത്തില്ല ശരിക്കും, അങ്ങനെ അല്ലേ, ശരിക്കും പാടാ കുറച്ചങ്ങനെ.
അതെ.
പക്ഷെ നമ്മൾ അതങ്ങനെ എഴുത്തിലേ ഉണ്ട് അങ്ങനെ.
ഉം.
അപ്പോൾ അല്ലാതെ ഇപ്പം നിങ്ങൾ പറഞ്ഞ മെത്തേഡും ഉണ്ട്. അപ്പം എല്ലാം എടുത്തിട്ട് അത് പിന്നെ മെല്ലെ അതിനൊരു വേറൊരു പാറ്റേണിൽ ഒരു സിനിമ തന്നെ രണ്ട് മൂന്ന് രണ്ടോ മൂന്നോ ടൈപ്പായിട്ട് രീതിയിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ എഡിറ്റ് ചെയ്യാമല്ലോ ആ പറഞ്ഞത്.
ഉം. ചെയ്യാലോ. ആ.
പക്ഷെ നമ്മളിത് ആ പരിപാടി ചെയ്തിട്ടുള്ളത് ഈ എഴുത്തിലാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം. ഈ ഫൗണ്ട് ഫുട്ടേജ് പടം തന്നെ തിയേറ്ററിൽ ഭയങ്കര ഹിറ്റായ, ഞാൻ പറഞ്ഞ ഒരു കൾട്ട് ജോണറിലേക്കൊക്കെ പിന്നെ മാറിയിട്ടുള്ള സിനിമയുണ്ട്. ഇപ്പോൾ റോജർ റോബർട്ട് ഫൗണ്ട് ഫുട്ടേജ് എന്ന് പറയുന്നൊരു സിനിമയുടെ ഞാൻ പറഞ്ഞ ആ സ്ട്രീമിനെ കൂടുതൽ ഇവോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ജോണറിനെ പരിചയപ്പെടുത്തിയ കാര്യമൊക്കെ പറയാറുണ്ട്. ഈ സിനിമയുടെ കാര്യത്തിൽ ഇതിപ്പോൾ ഒരു തിയേറ്ററിലേക്കാണല്ലോ വരുന്നത്. നമ്മൾ നോക്കുവാണെങ്കിൽ ഭയങ്കര അഡ്രിനാലിൻ റഷുള്ള ബി ജി എം അങ്ങനെയൊക്കെയുള്ളൊരു തിയേറ്റർ പാക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ അറ്റൻറ്റീവായിട്ടിരിക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് സമയം മൊബൈലിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് മിസ്സാവുന്ന മൊമെൻറ്റ്സ് ഒക്കെ വരാൻ സാധ്യതയുള്ള സിനിമയാണല്ലോ അത്.
അതെ, ഉറപ്പായിട്ടും.
റെക്കോർഡ് ചെയ്യപ്പെട്ടെടുത്തുനിന്നാണല്ലോ നമ്മൾ മുഴുവൻ കാണുന്നത്, അത് വിട്ടുപോകാതിരിക്കണം എന്നുള്ളത്.
അതെ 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 അത് അതാ ഇതിനകത്ത് എനിക്കും ഇഷ്ടം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എല്ലാവരും ചെയ്യുന്നൊരു പാറ്റേൺ അതൊന്ന് ബ്രേക്ക് ചെയ്യണം എന്നുള്ളത് ഒരു ആദ്യത്തെ ഒരു സംഭവം.
ഉം.
കാര്യം ഒരു മെത്തേഡിൽ പോകുന്നുണ്ട്. നമ്മൾ സിനിമ ഇടയ്ക്കൊക്കെ മാറി പുതിയ സിനിമകൾ വരുന്നുണ്ട്. പിന്നെ കുറേ കാലം ഹിറ്റായിട്ടുള്ള എന്തോ അതിൻ്റെ പുറകെ അത് തന്നെ ആയിരിക്കും. പിന്നെ ഒരു ത്രില്ലർ ഇറങ്ങിയാൽ പിന്നെ കുറേ ത്രില്ലർ ആയിരിക്കും. അത് ഹോളിവുഡിലും ഉണ്ട്.
ഉം.
ഒരു സ്പൈഡർമാൻ ഒരു ദിവസം ഇറങ്ങി പിന്നെ ഫുൾ അങ്ങനെ സിനിമകളുണ്ട്. അപ്പോൾ അത് ഇവിടെ ആ
ബാറ്റ്മാൻ്റെ ആളാണല്ലോ സൈജു അല്ലേ? സ്പൈഡർമാൻ.
അല്ല സ്പൈഡർമാൻ എന്നാണ് ഭയങ്കര ബാറ്റ്മാൻ പണ്ട് മുതൽ പണ്ടിറങ്ങിയപ്പോഴൊന്നാണേലും ഇങ്ങനെ അത് പിന്നെ സിനിമകളെ വരണില്ല, ഇടയ്ക്ക് നോക്കി നോക്കിയിരുന്നാണ് കാണാം.
ഉം. ഉം.
പക്ഷെ സ്പൈഡർമാൻ മറ്റേ മാർവൽ ഇറക്കിയതോടുകൂടി അത് ഭയങ്കര ജനകീയമായില്ലേ ശരിക്കും.
ഉം. ഉം. ഉം.
അവിടെ നിന്ന് ഭയങ്കര ഒത്തിരി ചേഞ്ചായി. ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക എൻ്റെ മാർവലിൻ്റെയും ഒക്കെ.
ഉം.
അല്ല ഞാൻ പറഞ്ഞ മലയാളം സിനിമ ഇങ്ങനെ ഒരു ഒരു അതിലൊരു പുതിയൊരു പാറ്റേൺ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്.
ഉം.
എന്താണ് ഭയങ്കര എഡിറ്റിംഗ് ഇല്ലാത്തതും ഭയങ്കര മറ്റേ ഒരു ഇതുണ്ടല്ലോ, ആ സിനിമ ഇങ്ങനെ തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ ഇന്നൊരു സാധനം വരണം, അത് മറ്റൊരു അങ്ങനെ ഒരു ഒരു ഫോർമാറ്റ് ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ.
ഇപ്പൊ സൈജു ചെയ്ത സിനിമയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അത് ഒരു പാക്ക്ഡ് ആക്കിയിട്ടുണ്ടല്ലോ, എഡിറ്റ് ചെയ്ത് പാക്ക്ഡ് ആക്കുക എന്നൊക്കെ പറഞ്ഞൊരു റോൾ കൂടി ഉണ്ടല്ലോ.
അതെ,
അപ്പോൾ ഈ സിനിമയുടെ കാര്യത്തിലും ഒരു തിയേറ്ററിൽ എൻഗേജിങ് ആവുക, ഇപ്പം ഞാൻ പറഞ്ഞ ആളുകൾ കൈ ഫോണിലേക്കൊന്നും പോവാതെ വേറെ കാര്യത്തിലേക്ക് ശ്രദ്ധിക്കാത്ത വിധത്തിൽ പാക്ക് ചെയ്യുക എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ. അതിപ്പോൾ നിങ്ങൾ ഏത് ഘട്ടം മുതൽ, സ്ക്രിപ്റ്റ് മുതൽ എന്താണ് നിങ്ങളുടെ ഒരു
അത് ശരിക്കും ഈ സിനിമയിൽ അത് സ്ക്രിപ്റ്റിൽ തന്നെ ചെയ്യണം ഉറപ്പായിട്ടും.
ഉം.
ഇത് ഇത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബോറടിക്കുന്നുണ്ടെങ്കിൽ സത്യം അല്ല, നമ്മളത് അത് അതിലെ തന്നെ ഇല്ല ഇത് കറക്റ്റ് ആണെന്നുള്ളൊരു ജഡ്ജ്മെന്റിൽ തന്നെ വന്നിട്ടുള്ളത്.
ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞാലും നമുക്ക് സപ്പോർട്ടില്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അത് പക്ഷെ നമ്മളത് കവർ ചെയ്തിട്ടുണ്ട്.
കട്ട്സ് ഇല്ല. മറ്റേ ഇൻ
പക്ഷെ അതേസമയം ഇൻഫ്രാ സൗണ്ട് ഉണ്ടല്ലോ. ഇപ്പൊ ഞാൻ സൗണ്ട് എന്ന് പറയുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയിട്ടൊരു സ്കോർ ക്രിയേറ്റ് ചെയ്യുന്നില്ലെങ്കിലും അതിന്റെ പശ്ചാത്തല ശബ്ദങ്ങളിലേക്ക് ആ ആ
സൗണ്ട് ആ എൻവയോൺമെന്റൽ സൗണ്ടിനെ നമുക്ക് ട്രീറ്റ് ചെയ്യാം, എൻവയോൺമെന്റൽ സൗണ്ടിനെ നമുക്ക് ട്രീറ്റ് ചെയ്യാം.
ആ ആ
അതൊരു നമുക്ക് കാണുന്നവർക്കൊരു രസം തോന്നിപ്പിക്കും അങ്ങനെയൊക്കെയുള്ള.
ഇതിന്റെ ഷൂട്ടിനാണെങ്കിൽ നമുക്ക് ഇമ്പാക്റ്റ് കൂട്ടാൻ വേണ്ടി ക്ലോസ് കൊടുക്കുക, വൈഡ് കൊടുക്കുക, സൂം കൊടുക്കുക, അങ്ങനെയൊന്നും ചെയ്യാൻ
ഉം. ആ
അതെ,
പറ്റില്ലല്ലോ.
ഇല്ലല്ല അല്ല അല്ല, പതിഞ്ഞ ക്യാമറയിൽ നിന്നാണല്ലോ അല്ലേ?
ഫുട്ടേജ് അല്ലേ, ക്യാമറയിൽ പതിഞ്ഞിരിക്കുന്ന
അത് മാത്രമല്ല
ആ
വിഷ്വലാണ്.
എഡിറ്റിലും നിങ്ങൾ പറഞ്ഞാൽ എഡിറ്റിൽ രക്ഷപ്പെടുത്താൻ പറ്റുമല്ലോ.
ആ ആ ആ
ഒരു എക്സ്പ്രഷൻ കാണിച്ച് അപ്പോൾ അവിടെ എന്തോ സംഭവിക്കാൻ പോകുന്നു, അത് ഇതിൽ ചെയ്യാൻ പറ്റില്ല. ഇത് ചിലപ്പോൾ ഇതിൽ നമ്മൾ ഏറ്റവും എന്താണ് അത് പ്രീ പ്രൊഡക്ഷനിൽ നമ്മൾ തീരുമാനിച്ച കാര്യം മെയിൻ മെയിൻ ഷോട്ടിൽ സ്റ്റാറ്റിക് ആണ് അല്ലേ?
ആ ഉം, ഉം.
ഉം, അതെ.
അത് വർക്കാകുക എന്നുള്ളത് നമ്മൾ നമുക്ക് വർക്കായി ചെയ്തു വന്നപ്പോഴും അതിൻ്റെ ഇപ്പോൾ ചെയ്തത് കണ്ടു കഴിഞ്ഞപ്പോഴും ഇനി ആളുകൾക്കത് വർക്കാവുമെന്നുള്ളതാണ്.
ഒരു പ്രാക്ടീസിങ് അല്ല, ഒരു റിഹേഴ്സൽ പ്രാക്ടീസിങ് വിഷ്വൽ ഉണ്ടായിരുന്നല്ലോ അല്ലേ ഫുട്ടേജിന്റെ തുടക്കത്തിൽ?
ആ അതെന്താ വെച്ചാൽ
ഉം.
അതെന്താ എന്തായിരുന്നു ഇപ്പൊ?
നമുക്ക് കട്ട് ഷോട്ട് എടുക്കാൻ പറ്റത്തില്ല.
ആ യെസ്.
ഒരു ഒരു ആക്ടിവിറ്റി തുടങ്ങി അത് തുടങ്ങി തീരുന്നിടം വരെ കട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഈ സിനിമയാണെങ്കിൽ ഒരു ഒരു സീൻ എന്ന് പറയുന്നത് ഒരു ഷോട്ടാണ്. അപ്പം നമുക്ക് അതിൻ്റെ ഇടയിൽ ഒന്ന് എഡിറ്റ് ചെയ്ത് കയറ്റാനും പറ്റത്തില്ല. ഒരു ക്ലോസ് ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ അപ്പോൾ അതിന് റിഹേഴ്സൽ വേണ്ടിയിരുന്നു.
ഫില്ല് ചെയ്യൽ പോസിബിൾ അല്ല. ഉം.
എല്ലാ ഒരു ഫുൾ ഓരോ സീനും ഓരോ ഷോട്ടാണ്, ലെങ്തി ഷോട്ടാണ്.
ആ അപ്പോൾ ആദ്യം ഒരു പ്രീ കൊറിയോഗ്രാഫിയിലാണ് ഷൂട്ട് ചെയ്യുന്നത് അല്ലേ?
അപ്പോൾ പല റൂമുകളിലേക്ക് പോയിട്ട് വരുന്നു,
അപ്പോൾ
അതെ, ഒരു
എല്ലാവരും ആർട്ടിസ്റ്റുകൾ ഒന്നിച്ചുള്ളൊരു കൊറിയോഗ്രാഫി, പ്രോപ്പർട്ടികളിലും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കൊറിയോഗ്രാഫി, അതിൻ്റെ ഇടയിൽ ഈ സീനിൽ സംഭവിക്കുന്ന കാര്യം എന്താണോ അത് കറക്റ്റ് ടൈമിങ്ങിൽ സംഭവിക്കുക,
ആ ആ
അതെന്താ അതിനകത്തൊരു ഏറ്റവും വലിയ ചലഞ്ച് എന്താ വെച്ചാൽ ഒരാൾ എവിടെയെങ്കിലും തെറ്റിച്ച് കഴിഞ്ഞാൽ
അങ്ങനെയുള്ള
ആ അല്ല, വേ- വേ- വേറെ തരത്തിൽ വലിയ പേഷ്യൻസിൽ കൂടിയാണല്ലോ ഇത്.
ഇതെല്ലാം ആദ്യം മുതൽ വീണ്ടും എടുക്കണം.
ഞാൻ ഒരു ആക്ടർ
അതെ,
പേഷ്യൻസും ചാലഞ്ചും.
ആ
പക്ഷെ അത് ശരിക്ക് ഒരു ഷോട്ട്, ഓക്കെ ഷോട്ട് കിട്ടി കഴിയുമ്പോഴുള്ളൊരു ത്രില്ലുണ്ടല്ലോ.
അയ്യോ അത് ഓരോ ഷോട്ടിനും നമ്മള് ചാടി കൈയടിയായിരുന്നു കിട്ടിയല്ലോ നമ്മൾ.
ഹാപ്പിനെസ് അല്ല എല്ലാ അത് ബാക്കി സ്ഥലത്ത് മറ്റേ ഫിലിം മേക്കറും ക്യാമറമാനും കൈയടിക്കേണ്ടടുത്ത് ഇത് മുഴുവൻ ആളുകളും അല്ലേ? എന്ന് വെച്ചാൽ അഭിനയിച്ചവരെല്ലാം ഏ,
അതാ ഇത് അവസാനം വരുമ്പോഴത്തേക്കും ഇത് അവസാനം വരുമ്പോഴത്തേക്കും ഈ ലൈറ്റ് പിടിച്ചു നിൽക്കുന്ന ആൾക്ക് വരെ ഇത് ഇതെങ്കിലും ഓക്കെ ആവണം കാര്യം, അല്ലെങ്കിൽ ഇതെല്ലാം വീണ്ടും ചെയ്യണം.
ഉം. കിട്ടിക്കഴിയണമല്ലേ? ആ
ഇടയ്ക്ക് വെച്ചിട്ട് നമുക്കിപ്പോ ഒരു സീൻ ഷൂട്ട് ചെയ്യുന്ന സാധാരണ ഒരു സിനിമയിൽ അതിന്റെ ആ ഒരു ഭാഗം തെറ്റിയാൽ ആ ഭാഗം മാത്രം ഷൂട്ട് ചെയ്താൽ മതിയല്ലോ ശരിക്കും.
ഉം, ഉം, ഉം.
നമുക്ക് ആദ്യം മുതൽ എടുക്കണം.
ഉം, ഉം.
അതായിരുന്നു നമ്മളുടെ. അപ്പൊ എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ നിൽക്കും, എല്ലാവരും നോക്കിയിരിക്കും ഇത് കിട്ടിയോ കിട്ടിയോ.
ഉം.
അപ്പുറം പുറകിൽ ബിഹൈൻഡ് the സീനിലുള്ള ആൾ വരെ കഴിയുമ്പോൾ ചോദിക്കുന്നത് കിട്ടിയോ, കിട്ടിക്കഴിഞ്ഞാലുള്ള അടുത്തൊരു കിടക്കാൻ പറ്റുള്ളൂ.
അടുത്തതിലേക്ക് കടക്കാനും പറ്റുള്ളൂ അല്ലേ? ഈ അത് ആ ശരിക്കും ആ പ്രോസസ്സ് ഭയങ്കര എക്സ്പീരിയൻസ് ചെയ്യാവുന്നല്ലേ അതൊരു അത് ഞാൻ പറഞ്ഞ അത് വളരെ പെട്ടെന്ന്
അത്
വളരെ അപൂർവമായിട്ടുള്ള സീനുകളൊക്കെയാണ് ലെങ്തി ഷോട്ട് അല്ലെങ്കിൽ സിംഗിൾ ഷോട്ട് സീനുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ക- ഉം, ഉം,
പക്ഷെ ഒരു സിനിമ മുഴുവൻ, സിനിമയിലെ എല്ലാ സീനുകളും ഇങ്ങനെ ഓരോ ഷോട്ട് ഓരോ ഷോട്ട് എന്നുള്ളത് ഈ ഇങ്ങനത്തെ ഇങ്ങനത്തെ ജോണറിലുള്ള സിനിമകളിലേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നണം.
ഒരു ഫ്രിഡ്ജ് ഉണ്ട്, അതിന് തണുപ്പുമില്ല. ഒരു ഓവൻ ഉണ്ട്, അതിന് ചൂടുമില്ല. ഒരു ചേഞ്ചും ഇല്ല.
മനസ്സ് വെച്ചാ ചേഞ്ച് ആവാലോ,
ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് അപ്ലയൻസസുകളുടെ മികച്ച ബ്രാൻഡുകളും വൈഡ് റേഞ്ചും മൈജി ഫ്യൂച്ചർ സ്റ്റോറുകളിൽ മാത്രം. മൈജി, മൈജി ഫ്യൂച്ചർ വേറൊരു റേഞ്ച് ആകൂ.
ചേഞ്ച് ആകൂ.
ജോണർ സ്പെസിഫിക് ആയിട്ട് ഫൗണ്ട് ഫുട്ടേജ് എന്ന് പറയുമ്പോൾ ഇപ്പം അതിൽ ചിലപ്പം ഹണ്ട്, ഇപ്പോൾ ഒരു പിന്നെ ഹൊറർ ആണെങ്കിലും ഒരു ഹണ്ടിങ് ഡൗൺ പോലുള്ളൊരു സാധനം വരാറുണ്ട്, അല്ലെങ്കിൽ ക്രൈം, ഒരു ക്രൈം കിട്ടിയതിന് ശേഷം ആ ക്രൈമിൻ്റെ ഫുട്ടേജായി വരാറുണ്ട്. ഇതെന്താ സ്പെസിഫിക് ആയിട്ട് ഒരു ഓഡിയൻസിനോട് പറയാവുന്നൊരു സാധനം എന്താ?
അതാണ് നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു കുഞ്ഞൊരു കാര്യമാണ്. അത് ഇവർ കണ്ടുപിടിക്കാൻ നോക്കുന്നത്. അത് എനിക്ക് തോന്നുന്നത് കണ്ട് ആ രസം കളയാണ്ടിരിക്കണ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
അതിപ്പോൾ പറയേണ്ടതല്ല അല്ലേ? ഈ ഞാൻ ഇപ്പോൾ ട്രെയിലർ കണ്ട ആ ഫുട്ടേജ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, സൈജുവിൻ്റെ എഡിറ്റിലും കണ്ടിട്ടുള്ളതാണ്.
ആ
ഈ പറയുന്ന ഓപ്പണിങ്ങിൽ വരുന്ന ഒരു സിംഗിൾ ഷോട്ട്, അത് ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു എന്താണ് സിനിമ എന്നുള്ളത് നമ്മൾ ഓഡിയൻസിനെ കണ്ടീഷൻ ചെയ്യപ്പെടുന്ന ഒരു മൊമെൻറ്റ് കൂടിയാണല്ലോ ആ സിംഗിൾ ഷോട്ടിൽ.
ഉം. ഉം. ഉം.
ഇതെല്ലാം ഉണ്ട്, അവരുടെ ആക്ടിവിറ്റി ഉണ്ട്, അത്തരം സാധനം ഉണ്ട്. അതുണ്ട് ഞാൻ ആ ഫുട്ടേജസ് ജസ്റ്റ് നമുക്കൊന്നുകൂടി ഒന്ന് ഇൻ്റർവ്യൂവിൽ കാണിച്ചുകൊണ്ട് ബാക്കി സംസാരിച്ചേക്കാം അല്ലേ?
ഉം. ആ ആ
അത് കാണാം അല്ലേ?
യെസ്,
ഇവിടെ ഇനി എന്തപ്പം
എടി സൈജുവിൻ്റെ റൂമിലേക്ക്.
ആ
പോലെ നമ്മൾ തിരിച്ച് ബാക്ക് ടു ബാറ്റ്മാൻ നിറഞ്ഞ വീടാ. സൈജും പിന്നെ ബാറ്റ്മാനും അല്ലേ? സൈജുവിന്റെ കൂടെ ബാറ്റ്മാൻ താമസിക്കുന്ന, അതുകൊണ്ട് സ്പൈഡർമാൻ ഇട്ടൊന്ന്.
സൈജും ബാറ്റ്മാനും.
അല്ലല്ല, ഞാനത് ശരിക്കും അങ്ങനെ അന്ന് മുതലിങ്ങനെ അത് വിട്ടിട്ടില്ല.
ആ ശരിയാണത് അല്ല, ഞാൻ പക്ഷെ പറഞ്ഞാണ് എഡിറ്റിന് പോലും കാവൽ നിൽക്കുന്നത് ബാറ്റ്മാനാണ്.
അത്
ഇത് ഏത് പടത്തില് സൈജു?
Saving private
ആ
സേവിങ് പ്രൈവറ്റ് അല്ലേ?
Tom Hanks നമ്മുടെ പട പടത്തിൽ പടത്തിലുണ്ട്. അന്ന് ഞാൻ വെച്ചാ
ഏത് നമ്മുടെ പടത്തിലേത്?
ആ വിശാഖ റൂമിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ഓ ശരി ശരി, ഓക്കെ. ആ ഞാൻ അവരുടെ ഇതിൽ ഞാനുണ്ടായിരുന്നില്ലല്ലോ, അവരുടെ ഫ്ലാറ്റിൽ ഞാനില്ല.
ആ ചേച്ചി ഉണ്ടായിരുന്നു. ആ എന്തായിരുന്നു നമുക്ക്
നമ്മൾ അന്ന് കണ്ട, അതായത് എനിക്കൊന്ന് സിനിമയുടെ ഫീല് വരുന്ന സാധനമാണല്ലോ നമ്മുടെ ട്രെയിലറിലുള്ള ആ ഷോട്ട്, ആ സൈക്കിളിൽ വരുന്നത്, ആ സൈക്കിളാണ് അപ്പോൾ ഇവിടെ കാണുന്നത് അല്ലേ?
സൈക്കിളിൽ വരുന്ന? ഓക്കെ, അതെ അതെ, അത് ഞാൻ കാണിക്കാം. എന്നിട്ട് എന്തായിരുന്നു?
ആ അല്ല, ജസ്റ്റ് അത് കാണിക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞ നമുക്ക് ആ ഇൻ്റർവ്യൂവിൽ ആ ഒരു സംഗതി കൂടി എന്താണ് ഞാൻ പറഞ്ഞ ഈ സിനിമയുടെ ഫീൽ കൂടി കിട്ടുന്നൊരു സീനാണല്ലോ.
ശരി, ആ ഈ ഷോട്ടല്ലേ നിങ്ങൾ പറഞ്ഞത്?
അതെ,
ഇതിപ്പം ഇതിലൊരു
ശരിക്കും ആ ആക്ടറിനെ പോലും ക്യാമറ ഫോളോ ചെയ്യല്ല, വെച്ചിരിക്കുന്ന ക്യാമറയിൽ പതിയുന്നതാണ് അല്ലേ
ആ അതെ അതെ ഇതിപ്പം ഇതിലെ ഒരു ക്യാരക്ടർ പുള്ളിക്കാരൻ അങ്ങനെ ആ സൈക്കിളിൽ വരുന്നത് ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ് ഇപ്പോൾ അതിനകത്ത് വന്നിട്ടുള്ളത്.
കാണുന്നത്? ആ,
അത് ഏറ്റവും നാച്ചുറലായിട്ട് തന്നെ അത് അവിടെ ഒരു ബെഡിലിരുന്നിട്ട് എങ്ങനെയാണോ അവർക്ക് കിട്ടിയത് അത് നമ്മൾ കാണിച്ചിട്ടുള്ളത്.
അത് ആക്ച്വലി സൈജു എഡിറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു സാധനം ഓൾറെഡി ഷൂട്ട് ചെയ്യാണ് അല്ലേ, പിന്നെ എഡിറ്റ് ചെയ്യണ്ട എന്നുള്ളതിന്.
അതെ, വേണ്ട.
അപ്പോൾ ഈ ശരിക്ക് നിങ്ങളുടെ എഡിറ്റ് ടൈം ലൈനിൽ ഏറ്റവും കുറഞ്ഞ കൈക്രിയകളുള്ള കുറഞ്ഞ കൈക്രിയകളുള്ള സിനിമ അല്ലേ?
കുറഞ്ഞ അതെ, ഏറ്റവും രണ്ടു വശം കട്ട് ചെയ്ത് കളഞ്ഞ സീൻ സെറ്റ്.
പക്ഷെ അതിന് മുമ്പ് എല്ലാ ഇതിൻ്റെ ഇരട്ടി പണി എടുക്കുകയും ചെയ്യുന്നുണ്ട് അല്ലേ?
അയ്യോ അതെ, മറ്റ് സിനിമ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഇതിന്റെ എഡിറ്റ് ഈ പറയുന്ന പോലെ, പക്ഷെ അതിനകത്ത് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇത് ഒരാളിത് എന്താണ് ഈ ഭാഗം വരുമ്പം സ്ലോ ആയെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല അതിനകത്ത്.
ആ ആ ആ പക്ഷെ ഓൾറെഡി ഒരു പേസ് സെറ്റ് ചെയ്തിട്ടാണല്ലോ സ്ക്രിപ്റ്റ് ചെയ്യുന്നത് അല്ലേ?
ഉണ്ട് ഉണ്ട്, അല്ല ഉറപ്പായിട്ടും ഇത് നമുക്കൊരു കറക്റ്റ് ഐഡിയ.
അല്ല, ഞാൻ പറഞ്ഞൊരു എൻഗേജിങ്, ഞാൻ നമ്മൾ പറയുന്ന ഒരു മീറ്റർ എന്നുള്ളത് നമ്മൾ ആളുകൾ പറയുന്നത് ഒരു എൻഗേജിങ് മീറ്റർ ഉണ്ടല്ലോ. കാരണം വെച്ചാൽ ഇവിടെ വെച്ചാൽ കംപ്ലീറ്റ് ചെയിൻ ഓഫ് ഇൻസിഡൻസ് ആണല്ലോ. ഇപ്പം ഞാൻ കറഞ്ഞ കണ്ടത് കുറഞ്ഞ പോർഷൻ ആണെങ്കിലും അതിൽ അത്ര അറ്റൻറ്റീവ് ആവുന്ന രീതിയിൽ ഹാപ്പനിങ്സ് നടന്ന് അടുത്തടുത്തടുത്തടുത്ത കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ടാവുമല്ലോ.
അതെ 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 അങ്ങനെ അങ്ങനെ വരണം, എന്തായാലും വന്നേ പറ്റൂ അങ്ങനെ,
ആ
ചില ചില സമയത്ത് ആർട്ടിസ്റ്റ് തന്നെ ക്യാമറ ഹാൻഡിൽ ചെയ്യാം.
അതല്ലെങ്കിൽ
അങ്ങനെ എല്ലാവരും
അതെ
ആ അവരിലേക്ക് ആ അതെല്ലാം
എല്ലാവരും ഒന്നിച്ചുള്ള ഒരു കൊറിയോഗ്രാഫിയിലാണ്
ഇത് ചെയ്തിട്ടുള്ളത്.
അതെ
ഓരോ സീനും സംഭവിക്കുക.
ഈ എഡിറ്റിൻ്റെ കാര്യം ചോദിക്കുന്നു പറഞ്ഞാണ് ഇപ്പം നിങ്ങ ഇപ്പം സൈജു തന്നെയാണ് ഡയറക്ടറും സൈജു തന്നെയാണല്ലോ എഡിറ്ററും എന്നുള്ളത്.
ഉം
എഡിറ്റിൽ ശരിക്കും എന്താ ഇതിലൊരു ടാസ്ക്? പൊതുവേ ഈ ഈ പ്രൊജക്റ്റിന് ഇത്തരം സിനിമകൾ റിപ്പീറ്റേറ്റീവ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ആളുകൾ പറയാറുണ്ട്.
ഉം
ഇപ്പോൾ ഹൊറർ ആണെങ്കിൽ അത് കംപ്ലീറ്റ് ഒരു ആർക്കൈവൽ ഫുട്ടേജ് കണ്ടെടുക്കുന്നു, ഹണ്ടിങ് ഫുട്ടേജ് കണ്ടെടുക്കുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഈ പറയുന്ന പാരനോർമൽ ആക്ടിവിറ്റിയെ ഏതെങ്കിലും ഹോം വീഡിയോയിലോ അല്ലെങ്കിൽ സി സി ക്യാമറയിലൊക്കെ ഫൈൻഡ് ചെയ്യുന്നു എന്നുള്ളതാണല്ലോ.
ആ
ഇത് നമ്മൾ നോക്കുമ്പോൾ ഒരു high resolution complete cinematic visualisation ആണല്ലോ ഫീൽ ചെയ്യുന്നത്.
ഉം ഉം ഉം
നിങ്ങളുടെ ശരിക്കൊരു ഒരു കീ ചലഞ്ച് എന്തായിരുന്നു?
ആ
എഡിറ്റർ, ഡയറക്ടറുടെ അല്ല, ഡയറക്ടർ നല്ല പണി കൊടുത്തിരിക്കുന്നുണ്ട്. എഡിറ്റർ.
എഡിറ്റില് എഡിറ്റിൽ ഞാൻ ഇതിനകത്ത് വേണ്ടത് എൻ്റെ സൗണ്ടിലാണ് കൂടുതലും എനിക്ക് തോന്നുന്ന വർക്ക് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു. കാര്യം ഇത് മീൻസ് അതിനെനിക്കൊരു റെഫറൻസ് ഉണ്ടാക്കണം, എന്നിട്ട് എനിക്കൊരു സൗണ്ട് ഡിസൈനറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ സൗണ്ട് ഡിപ്പാർട്ട്മെന്റിലേക്ക് ചെല്ലാൻ പറ്റുള്ളൂ.
ആ ഉം. ഉം.
കാര്യം ആ ഇതിനകത്ത് എല്ലാം വെച്ചിട്ട് ഇങ്ങനെ ആണ് ഇതിൻ്റെ ഒരു പറ്റും അവരെ മനസ്സിലാക്കിയെന്നുള്ളത് അവർക്കും പുതിയ സിനിമയായിരിക്കും ഇത്.
ഉം, ഉം.
അപ്പം ഞാൻ ഇതിനകത്ത് മെയിനായിട്ട് കൂടുതലും സൗണ്ട് സൗണ്ട് ഡിസൈനിൻ്റെ ഒരു പാറ്റേൺ ആദ്യം ഒരു റെഫറൻസ് ഉണ്ടാക്കാൻ അതിലാണ് കൂടുതൽ സമയം കളഞ്ഞിട്ടുള്ളത്.
ഉം.
ഈ എഡിറ്റിൻ്റെ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല, കുറ ചെറിയ കാര്യമാണ് ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ.
ഉം. ഉം. ഇപ്പൊ ട്രെയിലർ ശരിക്കും ഭയങ്കര ട്യൂട്ടോറിയലാണ്. വെച്ചാൽ മലയാളത്തിൽ ഇങ്ങനെ ഒരു പടമേ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് തോന്നുന്നത് സൈജു തന്നെ പറയുകയാണെങ്കിൽ ഇതുവരെ വന്ന ഫൗണ്ട് ഫുട്ടേജിൽ നിന്ന് മാറിയൊരു ട്രീറ്റ്മെൻറ്റ് നോക്കിയാണ് ട്രൈ ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ
ഇപ്പം തിയേറ്ററിൽ കാണുവാണെങ്കിൽ, തിയേറ്ററിൽ ഇപ്പം ഇപ്പം ഞാൻ തന്നെ അതുകൊണ്ട് പറഞ്ഞു ഇത് തിയേറ്ററിൽ കാണാനാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. വെച്ചാൽ ഞാൻ കുറച്ച് ഞാൻ ഞാൻ പോസ്റ്റ് ചെയ്യായിരുന്നു അവിടുന്ന്.
ആ ആ
അപ്പോൾ ഈ എഡിറ്റ് റൂം ടു തിയേറ്റർ, സൈജു കൂടി ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ സ്വാഭാവികമായിട്ടും?
ഉറപ്പായിട്ടും.
കാരണം വെച്ചാൽ നിങ്ങൾ പോലും ഈ ചെറിയ ടെക്നിക്കലി ഇതിന്റെ ബേസിക് വേർഷൻ സൗണ്ട് ഫുട്ടേജ് ആണല്ലോ കാണുന്നത്.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ കാണാൻ കൊതിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഷബ്ന കൂടി ഉണ്ട്. അപ്പോൾ ഷബ്നയുടെ കൂടി നമുക്ക് എനിക്ക് ഇതിന്റെ മറ്റ് വേർഷൻസ് അല്ലേ സ്ക്രിപ്റ്റിങ്ങിൽ എടുത്ത സാഹസിക പ്രവൃത്തിയെ കുറിച്ച്
അത് നമുക്കത്
ഞാൻ ഈ കഥാപാത്രത്തിലേക്ക് വരാനുള്ള കാരണം ഷബു ആണെന്നാണ് സൈജുവിന്റെ വാക്കുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്.
അറിയാലോ ആണല്ലേ?
Thank you.
അല്ല, അതാണ്
ആ വേർഷൻ ചേഞ്ച് ചെയ്യുന്നു എന്നുള്ളത് പറഞ്ഞല്ലേ അല്ലേ?
അതെ അതെ.
അത്. ഇപ്പൊ ഞാൻ ഞാൻ ഇങ്ങനെ അതിൻ്റെ ഒരു ഒരു ലേഔട്ട് ഉണ്ടാക്കാൻ നേരത്ത് പുതിയൊരാള് വരാണ് അതിനകത്തേക്ക്, ഇങ്ങനെ കുറച്ച് ഐഡിയ, ആ ഐഡിയ ആ അപ്പൊ അതിനകത്ത് വേറെ രീതിയിൽ വേറൊരു ആംഗിളിലേക്ക് അത് മാറും.
ആ ഒരു പെർസ്പെക്റ്റീവ് ഇൻപുട്ട് വരിക അല്ലേ?
അത് നല്ലതാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ പോയി പോയാണ് ചേച്ചിലേക്ക് വരണം.
അല്ല, അത് മാത്രമല്ല ചിലപ്പോൾ ഇത് ആളുകൾ പറയില്ല ഇതിൻ്റെ ഒരു നെറേറ്റീവ് അല്ലെങ്കിൽ ഫോം എക്സ്പീരിയൻസ് ചെയ്യാൻ ചില ആളുകൾ സിനിമ ചെയ്യും.
ഉം.
പക്ഷെ ഇത് സ്റ്റോറി ടെല്ലിങ്ങിലേക്ക് ചിലപ്പോൾ വരുന്നത് വേറെ റൈറ്റർ കൂടി കൊളാബറേറ്റ് ചെയ്യുമ്പോഴായിരിക്കും അതിൻ്റെ സ്റ്റോറി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്യാരക്ടറിനൊക്കെ പ്രാധാന്യം വരുന്നത് അല്ലേ?
ഉറപ്പായിട്ടും. അതെ
എപ്പോഴും ഈ മറ്റേ റൈറ്ററിനെ കൂടെ കിട്ടിയിട്ടും എന്താണ് manju warrier എന്ന് പറഞ്ഞാൽ ആക്ടർ ചെയ്ത റോളെന്ന് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല അല്ലേ?
അത്
ഇല്ല, അത് പറ്റില്ല.
കാരണം ഇതിലാണെങ്കിൽ നമ്മളൊരു ആ ക്യാമറയിൽ പതിയുന്നൊരു സംഗതിയായിട്ടാണല്ലോ കാണുന്നത്,
അതെ, ഞാൻ അതാണ് അങ്ങനെ സർപ്രൈസ് അല്ല, അതൊരു അതിങ്ങനെ
എന്നൊരു സർപ്രൈസ് ഫാക്ടറാണ്. പറഞ്ഞു പറഞ്ഞു പറയും.
ഇല്ല, ഇത് രണ്ട് വരിയിൽ സിനിമയുടെ മൊത്തം കഥ പറയാം.
ആ ആ
പറയട്ടെ? വേണ്ട
അല്ല, അപ്പം എനിക്ക്
പറഞ്ഞോ.
വേണ്ട.
തോന്നുന്നത്
ഷബു ഇത്രയും കഷ്ടപ്പെട്ട് എഴുതിയിട്ട് ഞാൻ രണ്ട് വരിയിൽ ഇത്രേ ഉള്ളൂ എന്ന്.
അല്ല, അത് ഇതിലെ ക്യാരക്ടേഴ്സ് അവര് കണ്ടുപിടിക്കുമ്പം ആൾക്കാർ മനസ്സിലായാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് നമ്മള്.
ആ
അപ്പം അതായിരിക്കും അതിന്റെ ആ രസം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
പക്ഷെ ഈ രണ്ടുപേരിൽ പറഞ്ഞ കുഴപ്പമില്ല.
രണ്ടുപേരും ഏതാണ് ചേച്ചി? ആ രണ്ടുപേരും
ഏതാണ് വരുന്നത്?
എന്താ ഇവരെ വളരെ
ഏതാണ്?
ഇല്ല ഇല്ല, അതല്ല എക്സൈറ്റ്മെന്റ്.
എക്സൈറ്റഡ്.
ഇത് ശരിക്കും രണ്ട് വ്ളോഗേഴ്സിന്റെ, ഇത്തിരിയും കൂടി കടന്നു പറഞ്ഞാൽ വോയറിസ്റ്റിക് ആയിട്ടുള്ള രണ്ട് വ്ളോഗേഴ്സിന്റെ ഫുട്ടേജിൽ കൂടിയാണ്.
ആ
അപ്പോൾ ഈ ക്യാമറയിൽ എന്തൊക്കെയാണ് പതിഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ഈ സിനിമയിൽ കാണാം.
ആ ക്യാമറയിൽ എന്താണോ പതിഞ്ഞത് അത് അതേപടിയാണ്.
ഞാനടക്കം പല കാര്യങ്ങളും അതിൽ പതിഞ്ഞിട്ടുണ്ട്.
ആ അതായത് അവരുടെ ക്യാമറയിൽ പതിഞ്ഞവരാണ് ബാക്കി എല്ലാവരും.
അതെന്തൊക്കെയാണെന്ന് അതിൽ കൂടുതൽ ഞാൻ പറയില്ല.
അവരെ ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ളതേ ഉള്ളൂ സിനിമയിൽ.
ആ അവരുടെ ക്യാമറയിൽ പതിഞ്ഞതാണ് ബാക്കിയെല്ലാം സിനിമ അല്ലേ എൻ്റെ
അങ്ങനെ ആ
അവരെ അത് മാത്രമേ ഉള്ളൂ സിനിമയിലുള്ളത്.
അല്ലേ?
അവരെ ക്യാമറയിൽ അവരെന്താണ്
അവരുടെ അതായത് ഒരു ഇപ്പൊ ഇപ്പൊ എൻ്റെ ഫോൺ എടുത്ത് പോയി കഴിഞ്ഞാൽ, ഞാനൊരു യൂട്യൂബ് ബ്ലോഗറാന്ന് വിചാരിച്ചു, എൻ്റെ ഒരു ക്യാമറ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇപ്പൊ എടുത്തതും മുമ്പ് എടുത്തതായിട്ടുള്ള കുറേ ക്ലിപ്സ് ആണല്ലേ, അതായത് റീസെന്റ് ഷൂട്ട് ചെയ്തിട്ടുള്ള കുറേ ക്ലിപ്സ് ആണല്ലേ, അത് തന്നെയാണ് ഈ സിനിമ. അതെല്ലാം കൂടെ നിരത്തി വെച്ച് പ്ലേ ചെയ്താൽ എന്താണ് അത്, അതാണ് ഈ സിനിമ.
പക്ഷേ റൈറ്റർ ഡയറക്ടർ പേഴ്സ്പെക്റ്റീവിൽ നിങ്ങൾ ഓൾറെഡി ഉണ്ടാക്കിയ ഒരു നെറേറ്റീവ് ആർക്കിലേക്കാണ് ഈ ഷൂട്ടഡ് വിഷ്വൽസ് മുഴുവൻ വന്നേക്കുന്നത് അല്ലേ?
അതെ അതെ, ഇത് എത്താ. അതെ അതെ.
ആദ്യം പറഞ്ഞിട്ട് ഞാൻ ഒന്ന് ഞാൻ മഞ്ജു ചേച്ചിയുടെ, നമ്മളെല്ലാവരും ഇപ്പോൾ തന്നെ കേരളത്തിൽ ജീവിച്ചിട്ടുള്ള എല്ലാവർക്കും മഞ്ജു ചേച്ചിനെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? പിന്നെ ചില ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ ചിലർ ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ മമ്മൂക്ക ചിലത് കാണുമ്പോൾ ഭയങ്കര ഹൈ എന്ന് തോന്നും.
ഉം.
അപ്പം നമുക്കും കൊതി തോന്നും, അയ്യോ ഇത് നമ്മളുടെ ഉർവശി ചേച്ചിയോ മഞ്ജു ചേച്ചിയൊക്കെ ചെയ്താൽ ഭയങ്കര രസമുണ്ടാവും എന്ന് നമുക്കും തോന്നാറുണ്ട് അല്ലേ?
ഉം. ഉം. ഉം.
ഇത് ആണുങ്ങൾ മാത്രമല്ലല്ലോ, ജീവിതത്തിൽ നമ്മളിപ്പോൾ ഓരോ കഥകൾ വായിക്കുമ്പോൾ സ്ത്രീകളും ചെയ്യുന്നില്ലേ, ഇല്ലേ, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ?
ഉം. ഉം. ഉണ്ടുണ്ട്. അതെ.
അപ്പോൾ ഞാൻ അങ്ങനെ സംസാരിക്കും, എന്തൊരു പെൺ പെണ്ണ് ചെയ്താലും ഓക്കെ എന്നല്ലേ എന്ന് ചോദിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ചേച്ചി വരുന്നത്.
ഉം.
പിന്നെ നമുക്ക് ചേച്ചിയാണ് ഓപ്ഷൻ.
ഉം. ഉം. ഉം.
ഓപ്ഷൻ എന്നല്ല, നമ്മൾക്ക് അങ്ങനെ ഒരു ഇപ്പം മലയാളത്തിൽ അങ്ങനെ ഒരു നടി എന്ന് പറയുമ്പോൾ അത് മഞ്ജു ചേച്ചിയാണെന്നൊക്കെ.
പക്ഷേ ഇപ്പോഴത്തെ ഒരു
ഉം.
ആ
തിയേറ്ററിലെ വിജയം, ഏഹ് എന്താ പറയാ, തിയേറ്ററിൽ വിജയിക്കുന്ന സിനിമകളുടെ ഒരു ഏഹ് ഒരു ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം പലതും പല തരം
അതെ, പലതാണ്.
പലതരത്തിലാണ്.
പിന്നെ കമേഴ്സ്യൽ, ഒറ്റ കമേഴ്സ്യൽ
സിനിമകളാണ്.
ആ
പാറ്റേൺ റിപ്പീറ്റ് ചെയ്യുന്നില്ല
ഇല്ല ഇല്ല.
ഇല്ല, ആ
മലയാളത്തിൽ പ്രത്യേകിച്ചും ഇല്ല അല്ലേ?
അതുകൊണ്ട് നല്ല ഗ്രിപ്പിംഗ് ആയിട്ടുള്ള എൻഗേജിങ് ആയിട്ടുള്ള കണ്ടന്റ്
കണ്ടന്റ്
ആ
കൊടുത്താൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ മറ്റൊന്നും നോക്കാനില്ല
അതിനത്രയും
ആ.
ഒരു വിഷ്വലി അതിനെ നമുക്ക് അത്രയും കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഓക്കെ ആണെന്നാണ്.
എന്നാണ് എനിക്ക് തോന്നുന്നത്.